Marangattupilly Saint Thomas High School സപ്തതി സ്മാരക മന്ദിരം ആശീർവാദവും ഉദ്ഘാടനവും മെയ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് pala രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Marangattupilly Saint Thomas High School സപ്തതി സ്മാരകമായി മൂന്ന് നിലകളിൽ നിർമ്മിച്ച മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം മെയ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് pala രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. school ഓഡിറ്റോറിയത്തിൽ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ജോസ് കെ മാണി എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതും തോമസ് ചാഴികാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. മോൺസിഞ്ഞോർ ഫാദർ ജോസഫ് മാലേപ്പറമ്പിൽ ഉപഹാര സമർപ്പണം നിർവഹിക്കും. എം എൽ എ മോൻസ് ജോസഫ് വിശിഷ്ട വ്യക്തികളെ ആദരിക്കും.
സ്കൂളിൻ്റെ പുതിയതായിട്ട് പണിത ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടന നിർവ ഉദ്ഘാടന കർമ്മം ഇരുപത്തിരണ്ടാം തീയതി ബു- ആ, ബുധനാഴ്ച അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുന്നതാണ്. അതിനുശേഷം ആ, അതിൻ്റെ ആ, മഹനീയ നമ്മുടെ സം- നമ്മുടെ ഏ, ജനപ്രതിനിധികളെല്ലാവരും, എം എം പിമാരും എം എൽ എമാരും എല്ലാം അതിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെ ആപ- വളരെ അധികം നല്ല ഒരു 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 കെട്ടിടമാണ് നമ്മളവിടെ പണിത് വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആശീർവാദം അഭിവന്ദ്യ പിതാവ് നിർവഹിക്കുന്നു. ഉദ്ഘാടനം ആ, നമ്മുടെ എം പി ശ്രീ ജോസ് കെ മാണി അവറുകളും അതുപോലെ തന്നെ ഏഹ്, ചാഴികാടൻ എം പി അതിൻ്റെ ഏഹ്, പ്ര- അതിൻ്റെ ആ, പ്രമുഖ ആ, പ്രഭാഷണം നടത്തുന്നതുമാണ്. അതിനുശേഷം പിന്നീട് എം എൽ എയും ഉണ്ട്, ആ, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പിന്നെ മുഹമ്മദ് വ്യക്തികളെല്ലാവരും തന്നെയുണ്ട്. ആ ഒരു ജനപ്രതിനിധികളെല്ലാവരും അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഹെഡ്മാസ്റ്റർ സണ്ണി സി എ സ്വാഗതവും Pala Corporate Educational Agency Secretary Father Joseph Pullukalayil, panchayat president Belji Emmanuel, D E O Sunija P, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Johnson Pulikkeel, A E O doctor K R Bindu G, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, പഞ്ചായത്ത് അംഗം പ്രസീത സജീവ്, P T A president Shaji Kollitharam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ കെ അലക്സ് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും. മരങ്ങാട്ടുപിള്ളിയിൽ അക്ഷരവെളിച്ചം പകർന്നു നൽകുന്ന സെന്റ് തോമസ് ഹൈസ്കൂളിലെ കുട്ടികൾ ഈ അധ്യയന വർഷം മുതൽ ഉന്നത നിലവാരത്തിലുള്ള ക്ലാസ് മുറികളിലിരുന്ന് വിദ്യ അഭ്യസിക്കും. നൂറുകണക്കിന് പ്രഗത്ഭരെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സ്കൂളാണ് ഹൈടെക് സംവിധാനങ്ങളോടെ ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നത്. തദ്ദേശവാസികളുടെ ഒരു ചിരകാല ആഗ്രഹം കൂടിയാണ് സഫലീകരിക്കപ്പെട്ടത്. അഭ്യുദയകാംക്ഷികൾ, ഇടവകക്കാർ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക അനധ്യാപക തുടങ്ങിയവരുടെ എല്ലാം സഹകരണത്തോടെ school മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ഒന്നര കോടിയോളം രൂപ ചിലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം നടന്നത്. വാർത്താ സമ്മേളനത്തിൽ school manager father Joseph Njarakkattil, convener Alex Kottarathil, Jacob Pulikkiyil, headmaster Sunny C A, Shinu P, James T S, P T A president Shaji Kollithadam എന്നിവർ പങ്കെടുത്തു. I four U news, Pala.